ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കണമെന്ന് വിചാരിക്കണം. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഏട്ടന് ലീവുള്ള ദിവസം കേട്ടോ, ഒരു ഞായറാഴ്ച ദിവസമാണ്. അപ്പം ഏട്ടൻ റെഡിമെയ്ഡ് പൊറോട്ടേൻ്റെ പാക്കറ്റ് മേടിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. പക്ഷെ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എനിക്കെന്തായാലും എനിക്കതിനോട് അത്ര എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടൻ എന്നെ ഉണ്ടാക്കിക്കോ, ഞാൻ ഉണ്ടാക്കില്ല. ഏട്ടൻ അത്യാവശ്യം അടുക്കളയിലൊക്കെ കയറുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങൊക്കെ ആൾ ചെയ്യും. അപ്പോൾ ഏട്ടൻ തന്നെ ഉണ്ടാക്കണ. അത് അക്കുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്താണ്, എനിക്കും കടയിൽ നിന്ന് മേടിക്കണ പോലെയാണോ അങ്ങനെയുള്ളൊരിതുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ. അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. ഏട്ടനാണ് അപ്പോഴാണ് ഇടയിൽ കൂടെ ഇതും കൊണ്ട് വന്നത്. ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് റെഡിമെയ്ഡ് ഉണ്ടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. സത്യം പറയല്ലേ, കാണാൻ ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ലെയറായിട്ടൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ വായി വെക്കാൻ കൊള്ളത്തില്ല കേട്ടോ. ഉള്ളത് പറയാലോ, ഭയങ്കര പുളിയായിരുന്നു മാവ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, കടയിൽ നിന്ന് മേടിക്കുക. ഇങ്ങനത്തെ പാക്കറ്റായിട്ട് മേടിക്കരുത് കേട്ടോ. പക്ഷെ ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ ഉണ്ട്, അതൊക്കെ നോർമൽ തന്നെയായിരുന്നു. പക്ഷേ ഇത് മാവ് മാത്രം രൂപമില്ല കേട്ടോ, അത് ഭയങ്കര പുളിയായിരുന്നു. ഉണ്ടാക്കാൻ കാണുമ്പോഴൊക്കെ സൂപ്പറായിരുന്നു, മയവും സോഫ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത്ര മേടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കൂടി മാവ് മൈദ മാവ് ഇട്ടിട്ട് മുട്ടയും സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ചുണ്ടാക്കാം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് ഒരിക്കലും മേടിക്കണ്ട കേട്ടോ. ഇങ്ങനത്തെ ഇപ്പോൾ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ മേടിക്കണവരുണ്ടാവാം. പക്ഷെ എന്തോ എനിക്കത്ര പിടിച്ചില്ല. കാരണം ഏട്ടനും പറഞ്ഞ രൂപമായില്ല. കാരണം ഭയങ്കര പുളി, അത് എന്താണെന്ന് എനിക്കറിയില്ല. മാവ് രൂപമില്ല എന്ന് തോന്നണു കേട്ടോ, കേട് വന്നൊന്നും കൂടി തോന്നണു. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തൊന്നുമില്ല കേട്ടോ. അവരിങ്ങനെ കഴിച്ച് നോക്കി ഇങ്ങനെ ഒരിത്തിരി ഒരു വായൊക്കെ കഴിച്ചുള്ളൂ. പിന്നെ അത് കളയുക ചെയ്തത് കേട്ടോ. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടേ വണ്ടി കഴുകാൻ ലീവുള്ള ദിവസം കേട്ടോ, ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ വണ്ടി കഴുകണം കേട്ടോ ഒരു ദിവസം. അപ്പം മിക്കവാറും അക്കടും ഏട്ടനും കൂടിയിട്ടായിരിക്കും കഴുകുക. അപ്പം ഇന്നാണ് ആൾ വണ്ടി കഴുകണത് കണ്ടത് കേട്ടോ. കുഞ്ഞുണ്ണി ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ആൾ ഉറങ്ങുമായിരിക്കും, അല്ലെങ്കിൽ അകത്ത് വാതിൽ അടച്ചിട്ട് വെളിയിലായിരിക്കും കേട്ടോ അവർ രണ്ടുപേരും കൂടി കഴുകുക. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു ദിവസം ചിലപ്പോൾ ഏട്ടൻ പറയും, ഇതുപോലെ നമുക്ക് നാളെ വണ്ടി കഴുകണം കേട്ടോ അക്കടോ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വണ്ടി കഴുകുമ്പോൾ അതേ ആ ഒരു ഉന്നം വെച്ചിട്ട് തന്നെ ആളിരിക്കും. അച്ഛൻ എപ്പോഴാണ് വണ്ടി കഴുകണം, നമുക്ക് വാ വാ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് അത് കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം. കണ്ട ചേച്ചീൻ്റെ ഷർട്ട്, യൂണിഫോം ഷർട്ട് ഇട്ടിട്ട് ഇരിക്കുക. കാരണം രാവിലെ തൊട്ട് അത് കണ്ടിട്ട് അതന്നെ ഇടണം പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരുന്നു കേട്ടോ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തതാ. എന്നിട്ട് പിന്നെ അവളും കഴുകാൻ തുടങ്ങി. അവൾക്കൊരു തുണി വേണം പറഞ്ഞു.
അവളും ഇട്ട് കഴുകാൻ തുടങ്ങി. വെള്ളത്തിൽ കളിക്കാനല്ലേ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞാൽ വെള്ളവും ചളിയും പറഞ്ഞാൽ എന്താ പറയുക, കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഉള്ളിലേക്ക് പിന്നെ വേണം വെച്ച് കയറ്റിയാലും ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ എന്താ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറക്കിയതാട്ടോ. ആളും അവൻ്റെ ഒപ്പം ഇരുന്ന് ഒരേ വായടിക്കലും കഴുകലും വൃത്തിയാക്കലൊക്കെ ആയിരുന്നു. ഇത് കഴുകി വൃത്തിയാക്കി വരുമ്പോഴേക്ക് എന്താ പറയുക, ഫുള്ളും നനഞ്ഞ് വേറൊരു ഡ്രസ്സ് ഇടേണ്ടി വന്നു. കാരണം അത്രയും സോപ്പും ഇതൊക്കെ ആയിട്ട് നനഞ്ഞൊരു ഒത്തിരി നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും അവിടെ നിന്ന് കഴുകുന്നുണ്ട്. അക്കുട് നല്ല കാര്യമായിട്ട് കഴുകുന്നുണ്ട്. അക്കുട് പിന്നെ ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത് മുറ്റമടിക്കുക, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും മുറ്റമടിക്കുക അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിലേക്ക് ഒന്ന് പോകണമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് ആർക്കാ എന്തെങ്കിലും അറിയാമോ? ഇതിൻ്റെ പേര് ലവലോലിക്ക എന്നാണ് കേട്ടോ. ശരിക്കും ലവലോലിക്കാന്നും റൂബിക്കാന്നും അങ്ങനെ ഒത്തിരി പേരുണ്ട് അല്ലേ. എനിക്കിത് റൂബിക്കാന്നാണ് കേട്ടോ അറിയുള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ കാര്യമായിട്ടില്ല. ഈ റബ്ബർ മലയോര മേഖലയിലൊക്കെ അങ്ങനെ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയാട്ടോ. അച്ചാറിടാനും ഉപ്പിലിട്ട് വയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം പുളിയുള്ള കാരണം ഇവർ തന്നെ പുളി ഐറ്റംസ് ഒരുപാട് കഴിക്കണ വ്യക്തികളാണ്. ഈ പച്ചപ്പുളി ഇരുമ്പം പുളിയും പറഞ്ഞ പോലെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അത് നല്ല റെഡ് കളറാവും കേട്ടോ, പഴുത്ത് നന്നായിട്ട് നിലത്തിലൊക്കെ ഒത്തിരി വീണ് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് അടിക്കാനും പറ്റും കേട്ടോ. ആ ചേച്ചി ജ്യൂസൊക്കെ അടിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും കുറച്ച് ഉപ്പിലിട്ട് വയ്ക്കാം. എന്താ പറയുക, നല്ല മുളകൊക്കെ ഇട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെച്ച് അത് എന്താ പറയുക, അക്കണോന് ചോറും കൊണ്ടുപോവുക. ഒന്ന് സെറ്റായിരിക്കുമ്പോഴേ നമുക്കങ്ങനെ കഴിക്കുകയും ചെയ്യാമല്ലോ. എനിക്ക് കൂടുതലും ഉപ്പിലിട്ട് വയ്ക്കണതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അച്ഛൻ വീട്ടിലെന്ത് കിട്ടിയാലും ഉപ്പിലിടുക, മാങ്ങ, അമ്പഴങ്ങ, നെല്ലിക്ക പറഞ്ഞിട്ട് അത് ഒരു വർഷത്തോളം അല്ല അതിൽ കൂടുതൽ കേട് വരാണ്ടിരിക്കും. കാന്താരി ആണെങ്കിലും ഇതുപോലെ വിനാഗിരി ഒഴിച്ച് വെക്കണ്ട, ചെറുക്കാന്നൊക്കെ പറയില്ലേ, അത് ഒഴിച്ച് ഉപ്പിട്ട് വെച്ചാൽ അത് കാലാകാലം ഇങ്ങനെ ഇരുന്നോളും, കേടൊന്നും വരില്ല. അപ്പോൾ ഒത്തിരി ഇങ്ങനെ നമ്മുടെ പറമ്പിലൊക്കെ ഈ കാന്താരിയും പിന്നെ അച്ഛൻ പണിക്ക് പോകണ അവിടെ നിന്നൊക്കെ നിറയെ കിട്ടും. റബ്ബർ മുറിയൊക്കെ ഉള്ള സമയത്തൊക്കെ നിറയെ കിട്ടും. അപ്പോൾ ഒത്തിരി വയ്ക്കുമ്പോൾ കേടൊന്നും വരില്ല. ഞാനിപ്പോൾ എന്തായാലും റൂബിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് നിറയെ മുളകൊക്കെ കീറിയിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഒരു ചില്ല് പാത്രം, എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു കുപ്പി ചില്ല് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ചില്ല് പാത്രത്തിൽ ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ വലുതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊത്തൊരു കുപ്പിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇത് നമ്മുടെ ഇവിടുത്തെ അമ്മ തന്നു വിട്ടതാട്ടോ, അച്ചാറാക്കി തന്നു വിട്ടതാണ്. അപ്പം നല്ല ചന്തം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ്, ആദ്യം കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇടണത്. പൊടിയുപ്പ് ഇടണവർക്ക് ഇടാം. ഞാൻ എന്തായാലും ഇപ്പോൾ കല്ലുപ്പാണ്. കുറച്ച് റൂബിക്ക് ഇട്ട് രണ്ട് ഈ ഉണ്ട മുളകില്ലേ, എന്താ പറയുക, നീളൊക്കെ നല്ല ഇത്തിരി അത്യാവശ്യം എരിവുള്ള മുളക്, അത് 2-3 ഇട്ടു. പിന്നെ റൂബിക്കിട്ട്, പിന്നെ ഉപ്പിട്ട്, പിന്നെ റൂബിക്കിട്ട്, പിന്നെ ഉപ്പിട്ട്, പിന്നെ ലാസ്റ്റ് കുറച്ച് വിനാഗിരി ഒഴിച്ചു. പിന്നെ തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം ഒരു അര ഗ്ലാസ്സോളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളിങ്ങനെ അടയ്ക്കാൻ പാകത്തിനായി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഉപ്പൊക്കെ കയറിയിട്ട് റൂബിക്കയിലുള്ള വെള്ളം താഴെ ഇറങ്ങിയിട്ട് ഇത്രയൊന്നും എന്താ പറയുക അതങ്ങോട്ട് സെറ്റായിരിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ പിറ്റേ ദിവസത്തിൻ്റെ 2 ദിവസം ആകുമ്പോഴേക്ക് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു പ്ലാസ്റ്റിക് കുപ്പിയിലും കൂടി അതിട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ കുപ്പിയിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇതുപോലെ തന്നെ ഉപ്പും വിനാഗിരിയും മുളകും കൂടിയിട്ടാണ് ഇട്ടത്. പിന്നെ നല്ല പുളിയായ കാരണം അതിൽ കൂടെ ഉപ്പും എന്താ പറയുക എരിവും കൂടി വന്നപ്പോൾ വെറുതെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ചോറിൻ്റെ ഒപ്പമൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അക്കടൂന് സ്കൂളിലേക്ക് വിട്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഈ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുത് കുഞ്ഞുണ്ണി കായ കായ പറഞ്ഞുകൊണ്ട് നടക്കും. കാരണം വെറുതെ കഴിക്കാൻ ഉപ്പിലിട്ടതും കൊണ്ടായിരുന്നു ഞാനത്. എനിക്കെന്തായാലും 2 ബോട്ടിലിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിക്കുമ്പോൾ നല്ല എന്താ എരിവൊക്കെ ഉള്ള കാരണേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കാണുന്ന അവിടെ വെച്ചാൽ ഇതൊന്നും നേരെ പിടിക്കേണ്ടി വരില്ല, അപ്പോഴേക്കെല്ലാം തീർന്നു പോകും കേട്ടോ. അക്കടുവാണെങ്കിലും ഉണ്ണിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടം. കാണണ്ടല്ലോ പച്ചയ്ക്ക് തന്നെ കഴിക്കണത്. അപ്പോൾ ഈ ഉപ്പും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കില്ലേ. അപ്പോൾ ചോറ് കൊടുത്തു വിടാനൊക്കെ സൂപ്പറാണ്. കഞ്ഞിക്ക് നല്ല അടിപൊളി സംഭവമാണ്. വെറുതെ കഴിക്കാം കേട്ടോ, അതും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പിലിട്ട് വെച്ച സംഭവങ്ങളൊക്കെ വീട്ടിലെന്തായാലും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ പോയാലും ചിലപ്പോൾ നെല്ലിക്ക ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങയൊക്കെ അടമാങ്ങ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുണ്ടാവും. അങ്ങനെ ഇത് പിറ്റേ ദിവസം ഞാൻ എടുത്ത് കാണിച്ചു തന്നാ കേട്ടോ, ഫുള്ളിട്ട് വെച്ചതല്ലേ. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ഇത് കണ്ടോ, ഫുള്ളുണ്ടായിരുന്നതാണ്. അതൊക്കെ ചുങ്ങി മുകളിലോട്ട് വന്നു കേട്ടോ വെള്ളമൊക്കെ. കാരണം റൂബിക്കയിൽ വെള്ളം ഇറങ്ങിയല്ലോ, അത് കാരണമാണ് കേട്ടോ. പിന്നെ കളറൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, മുളകിൻ്റെയും റൂബിക്കയുടെ കളറും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, റെഡ് കളറ് പോലെ വന്നിട്ടുണ്ട്. അപ്പം ഇതിനി 2 ദിവസം കൂടി കഴിയുമ്പോഴേക്ക് നല്ല അടിപൊളി സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപ്പിലിട്ടൊക്കെ കഴിഞ്ഞ് ഞാനപ്പോൾ കുറച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വറുത്തരച്ച സാമ്പാർ എന്ന് പറയും കേട്ടോ, ഇഡ്ഡലിക്കൊക്കെ സൂപ്പർ കോമ്പിനേഷൻ ചോറിനൊക്കെ. അപ്പോൾ എണ്ണ ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ച്, എണ്ണ ചൂടായ ശേഷം കുറച്ച് പേരിന് അര സ്പൂണോളം ഉലുവയിടുക. എന്നിട്ട് പരിപ്പും ഉഴുന്നും കടലപ്പരിപ്പും കൂടി ഇട്ട് വറക്കുക കേട്ടോ, വതക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ മല്ലിയില്ലേ, മുഴുവനായിട്ടുള്ള മല്ലി, അത് വതക്കുക. ചെറിയ തീ തന്നെ ആയിരിക്കണം കേട്ടോ, കരിഞ്ഞു പോലെ.
ഉലുവയും കരിഞ്ഞ ഒരു കയ്പ്പ് രസം വരും. എന്നിട്ട് കറിവേപ്പില ഇടുക, നന്നായിട്ടൊന്ന് വതക്കുക, തേങ്ങ ഇടുക നന്നായിട്ട്. അതൊന്നിങ്ങനെ അതൊന്ന് വിട്ട് വരേണ്ട ഒരു ഇത് കേട്ടോ, ഒരുപാട് മൊരിയോ അങ്ങനെയൊന്നും വേണ്ട. ഇത് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ കുറച്ചേ ഉള്ളൂ. 2 ഉരുളക്കിഴങ്ങ്, ഒരു സവോള, ഒരു എന്താ പറയുക എല്ലാം ഓരോന്ന് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് ചേനേൻ്റെ ഒരു കഷ്ണം അതൊക്കെ. എന്നിട്ട് അതൊന്ന് വിട്ട് വിട്ട് വരില്ലേ തേങ്ങ. അപ്പോൾ ആ സമയത്ത് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യട്ടോ. ആ തേങ്ങേൻ്റെ ചൂടിൽ തന്നെ അത് മൊരിഞ്ഞങ്ങോട്ട് വരും. ആ തേങ്ങ ഇടുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും കേട്ടോ. ഈ മല്ലിയൊക്കെ മുഴുവൻ മല്ലി കറികളിൽ ചേർത്ത് അത്രയും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് കഷ്ണങ്ങളുടെ ഒപ്പം ഇട്ട് വേവില്ല. ഇപ്പോഴത്തെ പരിപ്പല്ല, ചെറിയ പരിപ്പാണ്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ ഞാൻ പറഞ്ഞല്ലോ, അത് ഇട്ടു. പരിപ്പിൻ്റെ ഒപ്പം ഇട്ടിട്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിൽ കൂടെ തന്നെ മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി അതിൽ കൂടെ ഞാൻ മല്ലി ഇടണ കാരണം ഇട്ടില്ല. അപ്പോൾ ഇതിൽ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടാൽ അത് നമ്മളെ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്ക് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊറ്റ വിസിൽ വന്നിട്ട് നമ്മളത് ഇറക്കുമല്ലോ, വേറെ മൊത്തം കളയും കേട്ടോ. ആ സമയമാകുമ്പോഴേക്ക് നമ്മുടെ തേങ്ങ ആറിയിട്ടുണ്ടാകും. അതിനെ അരച്ച് വയ്ക്കുക. ഇത് വിസിലൊക്കെ വന്ന് അത് ഞാൻ എയർ കളയണം. പിന്നെ പുളി ഒരു ഇത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പുളി കുന്താൻ പാടില്ല, പുളി കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയണ കാര്യമാണ് കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഞാനിങ്ങനെ വെക്കും കേട്ടോ. അപ്പം അതിൽ പിന്നെ കുറച്ച് തക്കാളി, ഒരു 2 തക്കാളി, മുരിങ്ങക്കായ, പിന്നെ വെണ്ടയ്ക്ക വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ കൂടെ ആദ്യം തന്നെ വിസിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇട്ടാൽ വെന്ത അധികമായി പോകും. അപ്പോൾ ഇതാവുമ്പോൾ ലാസ്റ്റ് നമ്മൾ ചേർക്കുമ്പോൾ അതങ്ങനെ കിടക്കുകയും ചെയ്യും. നമ്മൾ പുളിയൊക്കെ ഒഴിച്ച് അതിൻ്റെ പച്ചമണവും കുന്തലൊക്കെ മാറുമ്പോഴേക്ക് ഇതങ്ങോട്ട് വെന്തും കിട്ടും. വെന്തതാണ് വെണ്ടയ്ക്കൊക്കെ, എന്നാലും മുരിങ്ങക്കായ്ക്കൊന്നും വേഗം ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അത് പുളിയും മുരിങ്ങക്കായും തക്കാളിയൊക്കെ വെന്ത് വരേണ്ട സമയം കൊണ്ട് ഞാൻ തേങ്ങ അരച്ചു അത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പാകത്തിന് വെള്ളം നോക്കുക കേട്ടോ ഓരോരുത്തരുടേത്. ഞാനപ്പോൾ ഇഡ്ഡലിക്കും ചോറിനുമായിട്ടുള്ളതല്ലേ. അപ്പോൾ സാമ്പാർ വയ്ക്കുമ്പോൾ ഇഡ്ഡലിക്കും എന്താ പറയുക ചോറിനും ഉള്ള ആയാലും ഒറ്റ ഒരു കറിയും കൊണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ വേറെ എന്തെങ്കിലും കറിയായ, പിന്നെ ചോറിന് വേറെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. എന്നൊക്കെ ആകുമ്പോൾ പിടുത്തം കഴിഞ്ഞു, ഒരു പണിയോടുകൂടി കാര്യം കഴിഞ്ഞു. അത് നന്നായി തിളച്ച ശേഷം, തേങ്ങയിട്ട് തിളച്ച ശേഷം നമ്മൾ എന്താണ് ഒരു പാൻ എടുക്കുക, എണ്ണയൊഴിച്ച് കടുകിടുക, കറിവേപ്പില ഇടുക. നന്നായിട്ട് ആകുമ്പോൾ നമ്മൾ സാമ്പാറിലോട്ട് ഇടുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കായ ഇട്ടിട്ടുണ്ടായിരുന്നു, മറന്നു പോയിട്ടോ, കാണിക്കാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ നമ്മുടെ എന്താ പറയുക സാമ്പാർ റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും ചോറിൻ്റെ ഒപ്പമൊക്കെ ആണെങ്കിൽ ഒരു സൂപ്പറായിട്ടുണ്ടാവും ഒരു തോരനുണ്ടെങ്കിൽ. അപ്പോൾ വൈകിട്ട് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തോട്ടൊന്ന് പോയി. അടുത്താണ് അമ്പലം, ശിവക്ഷേത്രമാണ്. പുത്താഴ തന്നെ വീട്ടിന് കുറച്ച് നടക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വരും, നമുക്ക് വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു. ആഴ്ചയിൽ ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിലോ അങ്ങനെ നല്ല നാളൊക്കെ വരുമ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകും കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണ്, സന്തോഷമാണ് എല്ലാവരും കൂടി ഒന്ന് പോകുമ്പോൾ. എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഒന്ന് ഭഗവാനെയും ഭഗവതീനെയൊക്കെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ സത്യത്തിൽ. അപ്പം വീട്ടിൽ ചോറൊക്കെ വെച്ചിട്ട് പോയ കാരണം എന്താ പറയുക, പണിയെല്ലാം തീർത്തിട്ട് ഒരു വഴിക്ക് പോയാൽ നമുക്ക് വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് ക്ഷീണം ഉണ്ടാവും. എവിടേക്കെങ്കിലും പോയാൽ കൂടിയിട്ടാണ്. അപ്പോൾ വീട്ടിലെല്ലാ പണിയും ഒരുക്കിയിട്ടാട്ടോ പോവുള്ളൂ. അപ്പോൾ വന്നപ്പം മാതളങ്ങ ഉണ്ടായിരുന്നു. അത് എന്തായാലും നിങ്ങളുടെയും കൂടി കട്ട് ചെയ്യണത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. എല്ലാവർക്കും അറിയാം ഈ മാതളങ്ങ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. പക്ഷെ അത് നേരാക്കേണ്ട കാര്യമൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ ആൾക്കാർ അത് മേടിക്കാനൊക്കെ മടിക്കണം സത്യത്തിൽ. ഇത് സിമ്പിളാണ് കേട്ടോ കട്ട് ചെയ്യാനും, എന്താ പറയുക, അതിൻ്റെ അല്ലികളൊക്കെ വേഗം കിട്ടാനും നല്ല സിമ്പിളാട്ടോ. അതുപോലെ മോൾ വശം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓരോ വരകളുള്ള അങ്ങോട്ട് ഒന്ന് കത്തിയും കൊണ്ട് ഇതാക്കി ഒന്നിങ്ങനെ കൈ കൊണ്ട് പുലർത്തിയാൽ തന്നെ ശരിക്കും ഫ്ലവറിൻ്റെ ഒരു രൂപത്തിലായിട്ട് വരും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി, വല്ല കയ്യിലോ കത്തിയോ അത് നമ്മുടെ കൈയും കൊണ്ട് തന്നെ ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി, സിമ്പിളായിട്ട് കിട്ടും കേട്ടോ മണികളായിട്ട്. അതിൻ്റെ ആ വെള്ള സാധനമൊക്കെ കഴിക്കണ സാധനമല്ലേ, പക്ഷെ അത് നല്ല കുട്ടികൾക്കാണെങ്കിലും നല്ല ഇതാണ് കേട്ടോ, വലിയവർക്കാണെങ്കിലും കഴിക്കുക. നമ്മുടെ ശരീരം ഹീമോഗ്ലോബിനൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ, ബ്ലഡ് വയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് മേടിച്ച് കൊടുക്കുക കേട്ടോ. ചില കുഞ്ഞുങ്ങൾ കഴിക്കില്ല, ചില കുഞ്ഞുങ്ങൾ കഴിക്കും. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ കഴിക്കും കേട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ആപ്പിൾ അതൊക്കെ കഴിക്കണതാണ്. വലിയ വീഡിയോ ഒന്നുമല്ല, എന്നാലും കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്ര നാളും സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 500 പേര് തികഞ്ഞിട്ടുണ്ട് കേട്ടോ സബ്സ്ക്രൈബർ. അതൊരു വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങളെ അപേക്ഷിച്ച് എന്താ പറയുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഇത്രയും നാളുണ്ടായല്ലോ, പിന്നെ വലിയ കാര്യമാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.